അച്ഛനും മുതലാളി വന്നിരിക്കുന്നു.
പറഞ്ഞു ഞാൻ എന്താ ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക.
കൊട്ടാരം തിയേറ്റേഴ്സിനെയും കനകാംബരനെയും തകർക്കാനുള്ള ഗൂഢനീക്കം.
Don't less the sound, okay?
Perfect, okay. And it is and two and ten and the cone and the back.
If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും.
വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ.
സൗണ്ട് താ ബ്രോ.
ഞാൻ തരാം, തരാന്ന് പറഞ്ഞ എപ്പ തരുമെന്ന് പറ. ഞാൻ തരാന്ന്.
ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് തായി എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല.
Your honour, നീയാണല്ലോ കോടതി. ഓടാമയില്.
Whenever I am telling you have to conclude.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
There is no right.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. അല്ല, എന്റെ കുറ്റം.
If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ.
ആ വിട്ടുപോ, പോയി സിക്സ് അടിച്ചിട്ട് വാ, പോ. ആ ആ പോ.
സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും.
വാപ്പ ഒരു വാപ്പയാണ് വാപ്പ.
Bro, whatever it is, you don't want.
ഇയാളത് വിട്ടില്ലേ?
The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
ഇജ് volume law ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ?
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
ഞാൻ എന്റെ പിച്ച് കുറക്കണോ?
ആളാണ്.
ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ?
കാശിന്റെ കഴപ്പാ.
Tell me, give me the reply, bro.
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അവിടുന്നല്ല, ഏത്
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാം.
കൂലിപ്പണിയെടുക്കാൻ പറ്റുമെന്ന് തന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ നീ എന്ത് പണിയാണ് ഇവിടെ എടുക്കുന്നത്? രണ്ട് വയറ് തമ്മിൽ പിരിച്ചു വെക്കുന്നത്.
ആ സൗണ്ട് എഞ്ചിനീയർ അത്രയൊക്കെ ചെയ്യുള്ളൂ.
You don't have any right to reduce the volume.
നമ്മൾ തെണ്ടാൻ വന്നതല്ല, ചില തെണ്ടികളെ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി വന്നതാണ്. കെട്ടും കിടക്ക് എടുത്തോണ്ട് രാത്രി തന്നെ സ്ഥലം കാലിയാക്കിക്കോളി.
You don't have, then you fuck with the mic man.
English തെറുക.
You just do the act.
Is it convenient and comfortable for you?
ആ അത് തന്നെ.
Agreed?
Agreed.
വല്ല പെയിന്റ് പണിക്കും പോയാ മതിയായിരുന്നു.
ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ?
മരണമാസ്.
അത്യാവശ്യം ചില അറബി വാക്കുകൾ ഞാൻ ഇപ്പൊ പഠിപ്പിച്ചു തരാം. ഒന്നുമില്ല.
അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും. ഓനെ കൊണ്ട് സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ആ എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
അത് ശരി, വിരല് പൊക്കി തെറി കാണിക്കുന്നടാ.
നിരവധി വ്യക്തികളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഒരു പ്രസ്ഥാനം. അതിലൂടെ മാത്രമേ ഏത് പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നിട്ടുള്ളൂ.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
കനവിൽ.